അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ sale വീഡിയോ ആണ്. നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് സെയിലിലായിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ഈ നമ്പറിലും മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാട്ടോ. അപ്പോൾ ഓരോ plant വീതം പരിചയപ്പെടാം. ആദ്യത്തെ ഈ ഒരു ടെക്കോമയാട്ടോ. ഈ ഒരു പിങ്ക് കളറിലുള്ള ടെക്കോമയാണ്. അത്യാവശ്യം വലിയ സൈസിലുള്ള plant ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു plant ആട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതാട്ടോ. അടുത്തത് ഈ ഒരു ടെക്കോമയാണ്. ഇതുപോലെ കൊല കുത്തി പൂക്കൾ ഉണ്ടാവുന്ന ഒരു ടെക്കോമയാട്ടോ ഇത്. നമുക്ക് ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു നല്ലൊരു plant ആട്ടോ. ഒത്തിരി പൂക്കൾ ഇതിലുണ്ടാവും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. അടുത്ത വന്നിട്ടുള്ളത് യെല്ലോ കളർ ടെക്കോമയാട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപ. അടുത്ത പെൻഡാസിൻ്റെ റെഡ് കളറാട്ടോ വന്നിട്ടുള്ളത്. ഇത് ഡാർക്ക് കളർ റെഡ് ആട്ടോ. അത്യാവശ്യം വലിയ സൈസുള്ള plant ആണ്. നമുക്ക് പെട്ടെന്ന് വേരൊക്കെ പിടിപ്പിക്കാൻ പറ്റിയൊരു plant ആണ് പെൻഡാസ്. അതുപോലെ നിറച്ച് ഇതിൽ പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു കളർ പെൻഡാസ് ആണ്.
നല്ല
ഭംഗിയുള്ള ഒരു വയലറ്റ് കളറാണ്. നിറച്ച് പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളറാട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാണ്. അടുത്ത വന്നിട്ടുള്ളത് അരളിയുടെ ലൈറ്റ് പിങ്ക് കളറാട്ടോ. മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അടുത്ത വന്നിട്ടുള്ളത് സീനിയയുടെ വെറൈറ്റി ആട്ടോ. യെല്ലോ കളർ സീനിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അടുത്ത വന്നിട്ടുള്ളത് പിങ്ക് കളർ സീനിയ ആട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്.
അടുത്ത വന്നിട്ടുള്ളത് ഈ ഒരു plant ആട്ടോ. ഇതൊരു വെരിഗേറ്റഡ് ലീഫ് വരുന്നൊരു വെറൈറ്റി plant ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plant നമ്മൾ നൽകുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലെ പ്ലാന്റിൻ്റെ റേറ്റ് ആട്ടോ 100 രൂപ. അടുത്ത വന്നിട്ടുള്ളത് ഹൈറാഞ്ചി ആട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് നമ്മൾ നൽകുന്നത്. ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ നൽകുന്നത്. ഇത് നമ്മൾ സാധാരണ കാണുന്ന വെറൈറ്റി തന്നെ ആട്ടോ. അത് നല്ല വലിയ plant ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്രാഞ്ചസ് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ വലിയ plant ആയതുകൊണ്ടാട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് കൂടുന്നത്. അടുത്ത് വന്നിട്ടുള്ളത് ഈ റോസാട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ കളറിലുള്ള റോസാണ്. ഇത് ഓൺ റൂട്ടഡ് റോസാട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 70 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാട്ടോ. ആരും കോൾ ചെയ്തിട്ടോ. അടുത്ത വീഡിയോ.